അതേസമയം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിഷയത്തിൽ ദേശീയ വനിതാ കമ്മിഷൻ കേരളം സന്ദർശിക്കും. ഇരയാക്കപ്പെട്ടവരുടെ മൊഴികളെടുക്കും. ആർക്ക് വേണമെങ്കിലും ദേശീയ വനിതാ കമ്മീഷനുമായി നേരിട്ട് ബന്ധപ്പെടാമെന്നും കമ്മീഷൻ അംഗങ്ങൾ പറയുന്നു. വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. വിഷ്ണു, ഹേമ കമ്മിറ്റി അതിന്റെ തുടർച്ചയിൽ വന്ന പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകൾ, സംസ്ഥാനത്ത് പലതരത്തിലുള്ള അന്വേഷണങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെ സിദ്ദിഖിനെതിരെ കൂടുതൽ ശക്തമായ തെളിവുകളൊക്കെ ലഭിച്ചിട്ടുണ്ട് എന്ന് പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരുമ്പോഴാണ് ദേശീയ വനിതാ കമ്മീഷൻ കേരളം സന്ദർശിക്കുമെന്ന വിവരങ്ങൾ ലഭ്യമാകുന്നത്. എന്താണ് ദേശീയ വനിതാ കമ്മീഷൻ പറയുന്നത് അവരുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട്?
മനു, നേരത്തെ BJP നേതാക്കൾ നൽകിയ പരാതിയിലായിരുന്നു ദേശീയ വനിതാ കമ്മീഷൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ആവശ്യപ്പെട്ടത്. BJP നേതാക്കളായിട്ടുള്ള സന്ദീപ് വചസ്പതി, BR ശിവശങ്കറുമായിരുന്നു അത്തരമൊരു പരാതി നൽകിയത്. ഈ പരാതി നൽകിയ സാഹചര്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം, അതായത് വ്യക്തികളുടെ സ്വകാര്യതയിലടക്കം വിരൽ ചൂണ്ടുന്ന പേരുകളൊക്കെയുള്ള ആ പുറത്തു കൊണ്ടുവന്ന പേജുകളടക്കമായിരുന്നു ദേശീയ വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടത്. പക്ഷേ ഇതൊക്കെ തന്നെ അന്ന് തന്നെ പല ചോദ്യങ്ങൾക്കും ഇടയാക്കിയിരുന്നു. എന്തായാലും അത്തരമൊരു റിപ്പോർട്ട് സംസ്ഥാനം ഇതുവരെ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ കൈമാറിയിട്ടില്ല. നിലവിൽ ഹേമ കമ്മിറ്റി കേരളം സന്ദർശിക്കാനായിട്ടൊരു ദേശീയ വനിതാ കമ്മീഷൻ കേരളം സന്ദർശിക്കാനായിട്ടൊരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. അടുത്ത ആഴ്ചയോടുകൂടി അല്ലെങ്കിൽ 1-ാം തീയതിക്ക് ശേഷം കേരളം സന്ദർശിക്കുമെന്നതാണ് ദേശീയ വനിതാ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. രണ്ടോ അതിലധികമോ അംഗങ്ങളുടെ കമ്മിറ്റിയായിരിക്കും കേരളത്തിലേക്ക് എത്തുക. അതോടൊപ്പം തന്നെ ആർക്കു വേണമെങ്കിലും വനിതാ കമ്മീഷന് മുന്നിലെത്തി പരാതി നൽകാം, ഇവരുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാം എന്നൊരു കാര്യം കൂടി ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ അംഗം കോങ് ഡെലീന വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ലഭിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടി ഉണ്ടാകുമെന്നും ദേശീയ വനിതാ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മനു.
ശരി വിഷ്ണു വിവരങ്ങൾ നൽകിയത് ദില്ലിയിൽ നിന്ന്.